ചിലർ അങ്ങനെയാണ്, വേണ്ട കാര്യങ്ങളിലും വേണ്ടാത്ത കാര്യങ്ങളിലുമൊക്കെ തങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തും. എന്നാൽ മറ്റു ചിലരാകട്ടെ തങ്ങളുടെ അഭിപ്രായങ്ങൾ വേണ്ടിടത്ത് മാത്രം തുറന്നു പറയുകയും അഭിപ്രായങ്ങൾ വേണ്ടാത്തിടത്ത് മൗനം പാലിക്കുകയും ചെയ്യും. ഒരിക്കൽ ഒരു ഓട്ടമത്സരം നടക്കുകയാണ്. നായ്ക്കളുടെ ഓട്ടമത്സരമാണ്. ആ ഓട്ടമത്സരത്തിൽ വെറുതെ ഒരു രസത്തിന് ഒരു ചീറ്റയെയും കൂടി പങ്കെടുപ്പിച്ചു. എന്നാൽ ഓട്ടമത്സരം ആരംഭിച്ചു. നായ്ക്കൾ അതിവേഗം ഓടി. അതിൽ ഒരു നായ വിജയിക്കുകയും ചെയ്തു. എന്നാൽ ചീറ്റ തന്റെ സ്ഥലത്ത് നിന്ന് ഒരു ഇഞ്ച് പോലും അനങ്ങാതെ അവിടെ തന്നെ നിൽക്കുകയാണ് ഉണ്ടായത്. മത്സരത്തിൽ വിജയിച്ച നായ തമാശ രൂപേണ ചീറ്റയോട് ചോദിച്ചു, നീ എന്താണ് ഞങ്ങളുടെ ഓട്ടമത്സരത്തിൽ പങ്കെടുക്കാഞ്ഞത്? ചീറ്റ മറുപടി പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഞാൻ ഈ ഓട്ടമത്സരത്തിൽ പങ്കെടുത്താൽ ഞാൻ തന്നെ വിജയിക്കുമെന്നുള്ളത് എനിക്കുമറിയാം, നിങ്ങൾക്കുമറിയാം, കണ്ടു നിൽക്കുന്ന ഏവർക്കുമറിയാം. അത് പ്രകൃതി എനിക്ക് നൽകിയ കഴിവാണ്. എല്ലായിടത്തും സ്വയം തെളിയിക്കേണ്ടുന്ന ആവശ്യമില്ല. ഞാൻ ഈ ഓട്ടമത്സരത്തിൽ നിങ്ങളോടൊപ്പം പങ്കെടുത്താൽ അത് എൻ്റെ കഴിവ് സ്വയം തെളിയിക്കുന്നതിന് തുല്യമാണ്. അത് അപമാനകരവുമാണ്. നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിക്കേണ്ട ഇടങ്ങളിൽ മാത്രം പ്രകടിപ്പിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ മൗനമായിരിക്കുക എന്നുള്ളതാണ് മികച്ച ഉത്തരം. ചിലർ ബോധപൂർവം നമ്മെ താഴ്ത്തിക്കെട്ടാനും നമ്മെ അപമാനിക്കുവാനും ഒക്കെ ശ്രമിക്കും. എന്നാൽ അവയൊക്കെ ആ രീതിയിൽ തന്നെ കണ്ട് മിണ്ടാതെ ഇരിക്കാൻ ശ്രമിക്കുക. അവരെക്കാൾ നമ്മൾ വലുതാകുമ്പോഴാണ്, അല്ലെങ്കിൽ അവരെക്കാൾ ഒരു പടി നമ്മൾ മുകളിലെത്തുമ്പോഴാണ് നമ്മളെ കൂടുതലായി ആളുകൾ ശ്രദ്ധിക്കപ്പെടുമോ എന്ന ഭയം കൊണ്ടാവാം ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുന്നത്. നമ്മളെയും നമ്മുടെ കഴിവുകളെയും വിലയിരുത്തുന്നവരുണ്ട്, നമ്മുടെ കഴിവുകളെ ശ്രദ്ധിക്കുന്നവരുണ്ട്. ആ സന്ദർഭങ്ങൾ നോക്കി മാത്രം തങ്ങളുടെ കഴിവുകളെ പുറത്തെടുക്കാൻ ശ്രമിക്കുക. നമ്മിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങളിൽ, നമ്മുടെ പ്രവർത്തന മേഖലകളിൽ നമ്മുടെ കഴിവുകൾ വേണ്ടിടങ്ങളിൽ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ അഭിപ്രായങ്ങൾ വേണ്ടാത്ത ഇടങ്ങളിൽ മൗനം പാലിച്ചുകൊണ്ട് മുന്നേറാൻ സാധിക്കട്ടെ. Good thoughts, good life.